നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
അയോധ്യയിൽ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ വീക്ഷിക്കുന്നതിനായി വിപുലമായ സൗകര്യമൊരുക്കി വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിൽ വലിയ സ്ക്രീനിൽ അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങ് തത്സമയം പ്രദർശിപ്പിച്ചു. മധുര പലഹാര വിതരണവും പ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് നടത്തി.
അയോധ്യയിലെ ശ്രീരാമ പ്രാണപ്രതിഷ്ഠയുടെ ഭാഗമായി ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും വിശേഷാൽ ദീപാരാധനയും നടന്നു. സത്സംഗം, ഭജന എന്നിവയും ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നു. വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ഭജനയിലും സത്സംഗത്തിലും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
ശ്രീരാമ ജയ രാമ ജയ ജയ രാമ.
അപ്പൊ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ഒരു രാജർഷി എന്ന് പറയാവുന്ന ഏറ്റവും യോഗ്യനായിട്ടുള്ള ഒരു പ്രധാനമന്ത്രി, രാജാവിൻ്റെതായിട്ടുള്ള പൗരുഷവും രാജാവിൻ്റെതായിട്ടുള്ള ഭരണനിർവഹണ ശേഷിയും എല്ലാം ഉള്ളപ്പോഴും ഒരു ഒരു ഋഷിയുടേതായിട്ടുള്ള ചൈതന്യത്തോടെ, ഒരു ഋഷിയുടേതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ആ ഒരു ഗാംഭീര്യത്തോടെ ഭാരതത്തെ നയിക്കുന്ന ആ രാജർഷി എന്ന് പറയുന്ന നരേന്ദ്രമോദിജിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ യജമാന സ്ഥാനത്തിരുന്നു കൊണ്ട് അയോധ്യയിൽ ഈ ഭവ്യമായിട്ടുള്ള ക്ഷേത്രം ഉയർന്നു വരികയാണ്. ഈ സമയത്ത് അയോധ്യയ്ക്ക് വേണ്ടിയിട്ട് നടന്നിട്ടുള്ള ഈ പോരാട്ടങ്ങളെല്ലാം മനസ്സിൽ ഓർത്തുകൊണ്ട് നാനൂറ്റി എൺപത് വർഷക്കാലം തലമുറകൾ പോറ്റിയ ഈ സ്വപ്നം നമ്മുടെ മുന്നിൽ യാഥാർത്ഥ്യമാകുമ്പോൾ നാനൂറ്റി എൺപത് വർഷക്കാലം ഇതിനു വേണ്ടിയിട്ട് തപസ് ചെയ്ത് തപം ചെയ്ത് ജീവൻ വെടിഞ്ഞ് പ്രതിജ്ഞ ചെയ്ത് പരിപാലിച്ച് ഇതിനുവേണ്ടി ജീവിച്ച തലമുറയുടെ മുഴുവൻ സ്വപ്നങ്ങളും ആവാഹിച്ചുകൊണ്ട് ഈ തലമുറ നമുക്ക് തന്ന സുഹൃതമായിട്ട് കണ്ടുകൊണ്ട് ഈ വെള്ളൂക്കുന്നപ്പന്റെ ഈ ഈ കേന്ദ്രത്തിൽ ഈ വെള്ളൂക്കുന്നപ്പന്റെ മുന്നിൽ ഇതേപോലെയുള്ള ഭവ്യമായിട്ട് ചടങ്ങ് നട- നടക്കുവാനായിട്ട് നമുക്ക് അനുവാദം തന്നതിന്റെ ആ, ഭഗവാൻ നന്ദി പറഞ്ഞുകൊണ്ട്, ഒപ്പം തന്നെ രാമനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്തും അയോധ്യയെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്തും നമ്മളെല്ലാവരും ഈ ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാക്കിയ ശേഷം അയോധ്യ സന്ദർശിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടും, ഒപ്പം തന്നെ സ്വാമി വിവേകാനന്ദന്റെ വാക്കുകളിൽ പറയുന്ന പോലെ ഹിന്ദുത്വവും ഭാരതവും എന്നുള്ളത് ആത്മാവും ശരീരവും പോലെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്.
ഇതോടൊപ്പം പ്രസാദയൂട്ടും ഒരുക്കിയിരുന്നു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ തത്സമയം ഭക്തജനങ്ങൾക്ക് കാണുന്നതിനായി വലിയ സ്ക്രീനും ക്ഷേത്രത്തിന്റെ ഹാളിൽ ഒരുക്കിയിരുന്നു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളുടെ ഭാഗമായി പള്ളിമറ്റത്ത് ഭഗവതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിൽ സത്സംഗവും ഭജനയും നടന്നു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളുടെ തത്സമയ സംപ്രേഷണവുമുണ്ടായിരുന്നു. തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും വിശേഷാൽ പൂജകളും പ്രസാദയൂട്ടും നടന്നു. ആനിക്കാട് തിരുവുംപ്ലാവ് മഹാദേവ ക്ഷേത്രത്തിലും വിശേഷാൽ പൂജകൾ നടന്നു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.